ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസമെങ്കിലും ഒരു 4 മത്തി വീതം കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണം എന്തെന്നറിയോ? അയ്യേ മത്തി നാറ്റം ഛേ എന്ന് പറയരുത്. കാരണം ഇതിനകത്ത് നമ്മളൊരു 4 എണ്ണം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് 1400-ന് മുകളിൽ മില്ലിഗ്രാം ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിൽ ഒരുപാട് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ബ്രസ്റ്റ് ക്യാൻസറിനെ ചെറുക്കാൻ ഇത് സഹായിക്കും. രണ്ടാമത്തത്, ഇത് നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നു, LDL-നെ കുറയ്ക്കുന്നു, നമ്മുടെ ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. അതിനുള്ള ഗുണം എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് ബ്ലഡ് വെസൽ ഡിസീസ് മാറാനായിട്ട് സഹായിക്കും, നമുക്ക് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ട് സഹായിക്കും, നമ്മുടെ സ്കിന്നിന് ചെറുപ്പം നിലനിർത്തും, സ്കിന്നിൻ്റെ എണ്ണമയം നിലനിർത്തും, ഇലാസ്റ്റിസിറ്റി നിലനിർത്താൻ സഹായിക്കും. നല്ലൊരു പ്രോട്ടീൻ സോഴ്സാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കരളിന് നല്ലതാണ്, മസിൽസിന് നല്ലതാണ്, ഫാറ്റി ലിവർ രോഗം കുറയാനായിട്ട് സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ കുറയാനായിട്ട് സഹായിക്കുന്നു. ഇതിനകത്ത് കാൽഷ്യം ഉയർന്ന അളവിലുള്ളത് കൊണ്ട് നമുക്ക് എല്ലുകൾക്കും പല്ലുകൾക്കും നല്ലതാണ്. ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ് സ്ട്രെസ്, ആങ്സൈറ്റി, അമിതമായിട്ടുള്ള ടെൻഷൻ, ഡിപ്രഷൻ ഇത് കുറയ്ക്കാനായിട്ട് സഹായിക്കും.